Hello, അപ്പോൾ ബംഗാൾ യാത്രയുടെ ഭാഗമായിട്ട് നമ്മൾ ഇന്നലെ കൊൽക്കത്തയിലെത്തി. ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ ഇന്നലെ നമ്മുടെ ഈ ബീരൂസ് ലോഡ്ജിൻ്റെ ഓണറുടെ വീട്ടിലാണ് രാത്രി താമസിച്ചത്. ഇപ്പോൾ അവിടെ നിന്ന് എണീറ്റിട്ട് നമ്മുടെ ലോഡ്ജിലേക്ക് പോവാണ്. അതിൻ്റെ നേരെ മുമ്പിൽ തന്നെ, അതിൻ്റെ അപ്പുറത്തെ സ്ട്രീറ്റിൽ മുമ്പിൽ തന്നെയാണ് ലോഡ്ജ്. ഇപ്പോൾ സമയം 7 മണി ആയിട്ടുള്ളൂ. പക്ഷേ ഈ ഭാഗമൊക്കെ അത്യാവശ്യം നല്ലതായിട്ട് ഇപ്പം തന്നെ ആക്റ്റീവാണ് കേട്ടോ. എന്തൊക്കെയോ പണികളൊക്കെ നടക്കുന്നു. ഒരുപാട് ആൾക്കാരിങ്ങനെ രാവിലത്തെ അവരുടെ ആക്ടിവിറ്റീസിലൊക്കെ മുഴുകിയിട്ടുണ്ട് കേട്ടോ. നമുക്കെന്തായാലും ലോഡ്ജിൽ പോയി നോക്കാം, നമ്മുടെ സഹയാത്രികരൊക്കെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞോ എന്നറിയാം. ആ അതേ, ഒരു Tram പോകണുണ്ടോ. ഇത് കുറച്ച് പഴയ മോഡലാണ് കേട്ടോ. ഇപ്പോൾ AC ഒക്കെ ഉള്ള ട്രാമുകളൊക്കെ ഉണ്ട് ഇത്രേ. എന്തായാലും ആരെങ്കിലും ഒരാളെ കൂട്ടിയിട്ട് ഒരു Tram യാത്ര നടത്തിയാലോ ഈ രാവിലെ തന്നെ എന്ന് ആലോചിക്കുന്നുണ്ട് ഞാൻ. ഇന്ന് നമ്മൾ ഉച്ചവരെ കൊൽക്കത്തയിൽ തന്നെയാണ്. ഉച്ചയ്ക്ക് ശേഷം നമ്മൾ മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. മോളിപ്പോ ഒരുവിധം എല്ലാവരും റെഡിയാണ്. ഒന്ന് രണ്ട് പേരും കൂടി കുളിക്കാനൊക്കെ ഉണ്ട്. അപ്പൊ ഞാനും ഹരീഷ് ചേട്ടനും കൂടി ഇന്ന് താഴേക്ക് ഇറങ്ങിട്ടോ. നിങ്ങൾ മുമ്പ് Tram പോയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ് Tram.
ആ Tram നമ്മളിങ്ങനെ കാണും. ഞാൻ അതിന്റെ പിന്നാലെ കാറിലൊക്കെ പോയിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട് അതിന്റെ പുറകെ. പക്ഷെ അത് ഇതിനകത്ത് കയറിയിട്ടില്ല ഇതുവരെ. അപ്പൊ നമ്മുടെ ഈ ലോഡ്ജിന് തൊട്ട് മുന്നിൽ കൂടി ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ നമുക്കൊരു ആ അതെ.
ഒരു കൗതുകവും കൊതിയുണ്ട്.
അപ്പൊ നമുക്ക്
നമ്മൾ ആഗ്രഹം സാധിക്കാൻ വേണ്ടി പോവുകയാണ് ആദ്യമായിട്ട് ട്രാമിൽ. പഴയ പോലെയല്ല ഇപ്പോഴെന്ന് പറഞ്ഞാൽ Tram എല്ലാ കൽക്കത്ത സിറ്റി മുഴുവൻ ഉണ്ടായത് ഇപ്പൊ ചെറിയൊരു റൂട്ടിൽ മാത്രം അവരൊരു ഹെറിറ്റേജ്
ആ കുറച്ച് ട്രാമുകളെ ഇപ്പോൾ ഓടുന്നുള്ളൂ. പക്ഷെ അതിനകത്ത് ചിലതൊക്കെ പുതിയ AC ഒക്കെ ആക്കിയിട്ട് ഇറക്കിയിട്ടുണ്ട് ഇത്രേ.
ചില അത് ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയുള്ള അട്രാക്ഷൻ മാത്രമാക്കിയിട്ട് അതിനെ മാറ്റിയിട്ടുണ്ട് ഇപ്പോൾ.
ആ ഇത് കണ്ടോ, ഈ തെരുവിലൊക്കെ എല്ലായിടത്തും ഉണ്ട്. ഇവിടെയൊക്കെ കുറെ ആൾക്കാർ ഈ തെരുവിലൊക്കെ ഈ കടയുടെ മുമ്പിലുള്ള തിണ്ണകളിലൊക്കെ ആയിട്ട് താമസിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അപ്പൊ അതിലിങ്ങനെ നടന്നപ്പോൾ അവിടെ ചെറിയ കുട്ടികളൊക്കെ ഇങ്ങനെ ബ്ലാങ്കറ്റൊക്കെ പുതച്ച് അവിടെ ഇങ്ങനെ കിടക്കുന്നതൊക്കെ കണ്ടു. ഈ കാണുന്നത് ശരിക്കൊരു വീടാണ് കേട്ടോ. അവരുടെ അടുക്കളയും അവർ ഭക്ഷണം പാകം ചെയ്യുന്നത് ഇവിടെ തന്നെയാണ്, അലക്കുന്നത് ഇവിടെ തന്നെയാണ്, കിടന്നുറങ്ങുന്നത് അപ്പുറത്ത് അലക്കിയിട്ടേക്കണുണ്ടോ, ഡ്രസ്സൊക്കെ അലക്കിയിട്ടേക്കണത് അവിടെ കണ്ടോ. ഒരു വീട് തന്നെയാണ്, പെർമനന്റ് വീട്. ഇതേ Tram വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ സ്റ്റോപ്പ് എങ്ങനെയാണ്, പരിപാടികൾ എങ്ങനെയാണെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. ആ കൈ കാണിച്ചപ്പോ നിർത്തി. ഇത് ഏറ്റവും പഴയ മോഡൽ സംഭവം കേട്ടോ. കയറി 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 കയറി. രണ്ടാളും രണ്ട് കമ്പാർട്ട്മെന്റിലായി പോയിട്ടോ ചാടി കയറിയപ്പോ. ഇത് നോക്കിയേ, ഇതിന്റെ ഒരു സിറ്റുവേഷൻ നോക്കിയേ. ആ ഇതേ അതിന്റെ ഒരു പഴക്കം നോക്ക്, അതിന്റെ ഒരു ഇത് ശരിക്കും നമ്മളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട സംഭവം കേട്ടോ. ശരിക്കും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട സംഭവം തന്നെയാണ്. ഇതിന്റെ ഒരു പഴക്കമൊക്കെ നോക്കിയേ, അടിപൊളി. ആ ഇവരൊക്കെ ടൂറിസ്റ്റുകളായിരിക്കും. ഇപ്പൊ മിക്കവാറും ടൂറിസ്റ്റുകൾ എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടായിരിക്കും ഇത് കയറുന്നുണ്ടാവുക. ഭയങ്കര ബഹളാണ് കേട്ടോ പോകുമ്പോ.
ഇത് ഏറ്റവും മുമ്പിലൊരു കുഞ്ഞു ക്യാബിനാണ് കേട്ടോ, ചെറിയൊരു ക്യാബിനാണ്. അതിനകത്താണ് ഇതിന്റെ ഡ്രൈവർ. ഈ ഡ്രൈവർക്ക് വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മൾ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങണം എന്ന് വിചാരിച്ചിട്ട് കയറി കേട്ടോ. പക്ഷെ ഇപ്പൊ കുറെ സ്റ്റോപ്പായി, ഇത് എവിടെയോ എത്തി. നമുക്കിനിപ്പോ അവരൊക്കെ റെഡി ആകുമ്പോഴത്തേക്കും റെഡി ആയിട്ടുണ്ടാവും, നമ്മൾ തിരിച്ചെത്തണം, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ലേറ്റ് ആവും. ദേ ഇത് അതിന്റെ ലാസ്റ്റ് സ്റ്റോപ്പിംഗ് കണ്ട് എത്തി നിർത്തിട്ടോ. ഇതിന്റെ ഫാന് കണ്ടോ, നമ്മൾ വീട്ടിലൊക്കെ വെക്കൂലേ സീലിംഗ് ഫാന്, അത്രയും വലിയ ഫാനാണ്. ഇവിടെ കണ്ടോ 150 വർഷം ആഘോഷിക്കുകയാണ് Tram. അതിന്റെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട് ഇവിടെ കണ്ടോ, 150th anniversary celebration of Calcutta trams. എന്തായാലും കൊള്ളാം, നൈസ് എക്സ്പീരിയൻസ് ആയി രാവിലെ തന്നെ. ഇതിനിപ്പോ തിരിച്ചു പോകുമോന്ന് അറിയില്ല.
श्याम बाजार से फिर आएगा धर्मतल्ला, फिर श्याम बाजार जाएगा, इसके बाद
വാഫർ ദൂസര മിലേഗ.
हाँ मिल जाएगा। 25 नंबर कोई भी Tram वहाँ जाएगा।
അപ്പൊ ഇതാണ് കേട്ടോ ഇതിന്റെ പുറത്തുനിന്നുള്ളൊരു വ്യൂ. ഇതിപ്പോ അതിന്റെ സ്റ്റോപ്പിൽ നിർത്തിയേക്കാണ്. ഇനിയിപ്പോ കുറച്ച് നേരം ഇവര് എന്തോ റെസ്റ്റ് എന്തോ ഉണ്ട്. പിന്നെ അത് വേറെ റൂട്ടിൽ കൂടിയാണ് ഓടുന്നത്. ഇതിപ്പോ കണ്ടോ, നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഡ്രൈവർ അതിന്റെ ബോർഡ് മാറ്റി എസ്പ്ലനേഡ് ആക്കിയിട്ടുണ്ട്. 276 നമ്പറാണ് കേട്ടോ. West bengal ട്രാൻസ്പോർട്ട് കോർപ്പറേഷനാണ്. ഇദ്ദേഹം ഡ്രൈവർ എടുത്തു. ബൈ. നല്ല രസമുണ്ട് പരിപാടി കേട്ടോ. ഇതേ പോണു. കണ്ടോ, ആ മുകളിലെ ലൈനിൽ നിന്നാണ് കേട്ടോ അതിൻ്റെ കണക്ഷൻ. നമ്മളെ ഇലക്ട്രിക് ട്രെയിനൊക്കെ പോകുന്ന ആ ടെക്നോളജിയാണ്, മീൻസ് കറണ്ട് അടിക്കുന്ന ടെക്നോളജി അതാണെന്ന് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. കണ്ടോ ഇവിടെ ഇങ്ങനെ ട്രാക്ക് മാറുന്ന സംഭവങ്ങളൊക്കെ കണ്ടോ. ഇത് ചെറിയ കളിയൊന്നുമല്ല. ആഹാ വരുന്നുണ്ടോ? ആ ഓക്കെ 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 ഓക്കെ. ഈ വഴി വേറെ Tram വരും എന്നാണ് പറഞ്ഞത്. നമുക്ക് നമ്മുടെ ലോഡ്ജിന്റെ അങ്ങോട്ട് തിരിച്ചു പോകണം.
25-ാം നമ്പർ.
ടിക്കറ്റ് നമ്മൾ അതിന്റെ അകത്തുനിന്ന് എടുക്കുകയാണല്ലേ? ഒരു കണ്ടക്ടറും ഡ്രൈവറും ഉള്ളത്.
ആ 6 രൂപ, 6 രൂപ.
ഒരാൾക്ക്. അപ്പം നിങ്ങൾ 20 രൂപ കൊടുത്തേ?
20 രൂപ കൊടുത്തിട്ട് 12 രൂപ ബാക്കി തന്നു.
അല്ല, 8 രൂപ തന്നു.
സോറി, 8 രൂപ ബാക്കി, 12 രൂപ ബാക്കി, 6 രൂപ.
ആ, അപ്പോൾ ഒരാൾക്ക് 6 രൂപ. നമ്മൾ കുറേ നേരം ഇരുന്നിട്ടുണ്ടല്ലോ.
നമ്മളതിന്റെ ലാസ്റ്റ് വരെ എത്തി.
ആ
കാര്യം എല്ലാ ഓടുന്നത് ലെഫ്റ്റ് വരെ എത്തി. അതാ വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. അതാ നമുക്ക് പോവാനുള്ള Tram, നമുക്ക് പോവാനുള്ള Tram വരുന്നുണ്ട് കേട്ടോ.
നമ്മൾ വന്ന ട്രെയിനാണ്.
ഇത് കണ്ടോ, കുറേ ട്രാക്കുകളുണ്ടേ. ഇത് ചെറിയൊരു സംഭവം ഒന്നല്ല, ഇത് അന്നത്തെ കാലത്ത് നമ്മുടെ മെട്രോ ട്രെയിനിന്റെ അതേ സാധനമാണ്. ഇതല്ലേ? ആ ഇതല്ല, അതെ ഇത് നമ്മൾ വന്ന വണ്ടി തന്നെ കേട്ടോ. ഇത് വേറെ റൂട്ടിലൂടെ പോകുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മളെ ഈ ബിസി റോഡ്, ആളുകൾ, അതിനകത്തുള്ള വണ്ടികൾ, ഇതൊക്കെ ഒരു ഡിസ്റ്റർബൻസ് ആണ് ശരിക്കും ട്രാമിന്. അതുകൊണ്ടാണ് ഇത് ഫുൾ ടൈം ഒരു ബെല്ലടിച്ചുകൊണ്ടാട്ടോ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
ആ ബെല്ലിന്റെ കൺട്രോൾ പുള്ളിയുടെ കാലിലാണ് കേട്ടോ. ഈ ഡ്രൈവർ നിന്നോണ്ടാണല്ലോ ഓടിക്കണത്. ആ സമയത്ത് ഇങ്ങനെ കാലുകൊണ്ട് ഇങ്ങനെ ബെല്ലടിച്ചോണ്ടിരിക്കും, ടിൻ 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 എന്നിട്ട്. അങ്ങനെയാണ് ഈ വണ്ടികൾ പോവുക. ആളുകളും വണ്ടികളൊക്കെ ഈ Tram വരുന്നുണ്ടെന്ന് ഐഡന്റിഫൈ ചെയ്തിട്ട് റോട്ടിൽ നിന്ന് മാറിക്കൊടുക്കുന്നത് ആ ബെല്ലിന്റെ സൗണ്ട് കേൾക്കുമ്പോഴാണ്. ഹോണല്ല, അതെന്താ സംഭവം എന്ന് മനസ്സിലായില്ല. ചിലപ്പോൾ ഹോണ് പല വണ്ടികൾക്കും ഉണ്ടാവൂലേ, അതുകൊണ്ടായിരിക്കും ഒരു വ്യത്യസ്തതയ്ക്ക് വേണ്ടിയിട്ട് ബെല്ലാക്കിയിട്ടുണ്ടാവുക. Kolkata ട്രാംവേസ് കമ്പനി എന്ന കമ്പനിയാണ് കേട്ടോ ഇത് ആരംഭിക്കുന്നത്. പിന്നീട് ആ കമ്പനി പിരിച്ചു വിട്ടതിന് ശേഷമാണ് west bengal ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ഇത് ഏറ്റെടുക്കുന്നത്. ഇന്ന് നിലവിൽ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഏക ട്രാമും ഈ കൊൽക്കത്തയിലെ Tram മാത്രമാണ്. തുടക്കത്തിൽ 37 ലൈനിൽ സർവീസ് നടത്തിയിരുന്ന ഈ Tram ഇപ്പം നിലവിൽ ഈ ഒരു ട്രഡീഷണൽ സംഭവം നിലനിർത്തുക എന്ന ഉദ്ദേശത്തിൽ മാത്രം 6 ലൈനുകളിലാണ് കേട്ടോ സർവീസ് നടത്തുന്നത്. വളരെ പതുക്കെ ഇത് പോവുള്ളൂ. പിന്നെ റോട്ടിൽ ഒരുപാട് സ്ഥലം ഇത് അപഹരിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ടെക്നോളജി തന്നെ കാലഹരണപ്പെട്ടതാണ് എന്നതൊക്കെയാണ് ഇതിന് നെഗറ്റീവായിട്ട് പറയുന്ന കാര്യങ്ങൾ. ട്രാമിന് വെയിറ്റ് ചെയ്യുന്നതിൽ വലിയൊരു അർത്ഥം ഉണ്ടെന്ന് തോന്നിയില്ല. എപ്പോഴാ വരിക എന്താന്നൊരു അടിസ്ഥാനമൊന്നുമില്ല, വരുമ്പോ വരും അത്ര ഉള്ളേ. അതിനൊരു ടൈമിംഗ് ഒന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല.
8 അരമണിക്കൂർ അങ്ങനെയൊക്കെ ഗ്യാപ്പാണ്. പക്ഷെ നമ്മൾ പെട്ടെന്ന് പോകേണ്ടതുകൊണ്ട്.
അതെ, നമ്മള് റൂമിൽ വിളിച്ച സമയത്ത് അപ്പൊ അവരെല്ലാവരും റെഡി ആയിട്ട് ഇരിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഒരു 5 മിനിറ്റ് കൊണ്ട് പുറപ്പെടുന്നു പറഞ്ഞപ്പോ പിന്നെ നമ്മള് വെയിറ്റ് ചെയ്തില്ല, നമ്മള് ഒരു ടാക്സി എടുത്തിട്ടോ. അത്യാവശ്യം നല്ല പ്രായമുള്ള ഒരു അപ്പൂപ്പനാണ് കേട്ടോ ടാക്സി. ഞാനിവിടെ വന്നിട്ട് ടാക്സിയിൽ കയറിയത് ഒക്കെ മറ്റേ ടാക്സിയായിരുന്നു, വൈറ്റ്. ഇപ്പോഴാണ് എനിക്കൊരു മഞ്ഞ ടാക്സിയിൽ കയറാനുള്ള ഭാഗ്യം ഉണ്ടായത്. ഇതിന്റെ ഒരു ചിരകാല അഭിലാഷായിരുന്നു.
सत्यदेव यादव।
ഓ, ഇറങ്ങി.
യെസ്, അപ്പൊ നമ്മൾ ഇറക്കിയിട്ട് നമ്മുടെ മഞ്ഞ ടാക്സി പോവാൻ കേട്ടോ. കഴിഞ്ഞ ദിവസം മുതൽ എനിക്കൊരു സങ്കടമായിരുന്നു, മഞ്ഞ ടാക്സിയിൽ കയറാൻ പറ്റിയില്ലല്ലോ പറ്റിയില്ലല്ലോ എന്ന്. അപ്പൊ ദാ നമ്മുടെ ലോഡ്ജിൽ തിരിച്ചെത്തി. ഇദ്ദേഹം കേട്ടോ ഹാരിസ്ക, നമ്മുടെ ബീരൂസ് ലോഡ്ജിന്റെ ഓണർ.
ഹലോ.
അപ്പൊ എന്റെ പേരാണ് ബീരു അല്ലേ?
അതെ, വാപ്പാടെ പേരാണ്.
ബീരൂസ് എന്ന് പറയുമ്പോൾ നമുക്കൊരു കൗതുകം ഉണ്ടാവല്ലോ. അപ്പം നമ്മളെ ബന്ധു പറഞ്ഞു അത് ഇദ്ദേഹത്തിന്റെ ഫാദറിന്റെ പേരാന്ന് പറഞ്ഞു.
ആ ആ
അപ്പൊ ഞങ്ങൾ ഡിസ്കസ് ചെയ്യായിരുന്നേ, ബീരാന്നായിരിക്കും പേര്. അപ്പൊ ഉമ്മ വീട്ടിലിങ്ങനെ ബീരു മോനെ എന്ന് വിളിച്ച് വിളിച്ച് ബീരു എന്നായതായിരിക്കുന്നു. പക്ഷെ ബീരു എന്നല്ലേ പേര്?
ആ അങ്ങനെ ആയിക്കൂടാന്നില്ല കേട്ടാ, പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ നമ്മളെ വാപ്പിന്റെ എല്ലാ ഒഫീഷ്യൽ പേപ്പേഴ്സൊക്കെ ബീരു തന്നെയാണ് പേര്.
ആണല്ലേ? അപ്പൊ സന്തോഷം, ഞങ്ങൾ ഇറങ്ങണു, കാണാം ഇനി Kolkata വരുമ്പോ കാണാം.
Yes, same here. അപ്പോൾ all the best, all the best.
നമ്മൾ വീണ്ടും മൊത്തം bengal yathra ടീം ഒന്ന് ട്രാമിൽ കയറിട്ടോ. നമ്മള് ഈ ബാഗ് നമ്മൾ ഇവിടെ ഒരു സ്ഥലത്തൊരു ഓഫീസിൽ വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഉച്ച വരെയുള്ള കറക്കം. അപ്പൊ ആ ഓഫീസിന്റെ അങ്ങോട്ട് ട്രാമിലും പോവാന്ന് പറഞ്ഞിട്ടാ തോന്നുന്നുണ്ട്. ടീം മൊത്തം അതിനകത്ത് കയറി. നല്ല രസമായിരുന്നു എല്ലാവരും പാടെ ട്രാമിൽ പോയപ്പോ. എനിക്ക് തോന്നുന്നത് ചിലപ്പോ കുറെ കാലത്തിന് ശേഷം ആദ്യമായിട്ടായിരിക്കും ഒരു Tram നിറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. കണ്ടക്ടർക്ക് പുടുപ്പത് പണി, പുള്ളിക്ക് ആ കൺഫ്യൂഷനൊക്കെ ആയിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് ഇങ്ങനെ നമ്മളെ എണ്ണം എടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ദാ നമ്മളിപ്പോ ഇവിടെ ഇറങ്ങി. ഇനി ഇവിടെ ഒരു ഓഫീസിൽ നമ്മളെ ബാഗൊക്കെ വെച്ചിട്ട് നമ്മളെ കൊൽക്കത്തയിലെ കുറച്ച് കാഴ്ചകൾ കൂടി കാണാൻ പോകുന്നുണ്ട് ഇന്ന് ഉച്ച വരെ. ഇവരുടെ എന്തോ ഒരു അത് ഇതിനകത്തേക്ക് എങ്ങനെ പോകും?
ഇതെന്ത് വഴിയാണ് അയ്യാ? ഇതെന്തുവാണിത്? പാതി വഴി വന്നപ്പോ അകത്തേക്ക് ചെല്ലണ്ടെന്ന് പറഞ്ഞു.
അതെ, ശ്വാസം മുട്ടി.
ഞാൻ ഏറ്റവും ഇടുങ്ങിയ സ്ഥലത്ത് നിന്നിട്ടുള്ളത് പണ്ട് KC തിയേറ്ററിൽ ടിക്കറ്റ് എടുക്കാൻ നിന്നപ്പോഴാണ്. ഇത് അതിനേക്കാളും എടുക്കുക.
ഞങ്ങളിവിടെ കുടുങ്ങിയിരിക്കാണ് ഗൈസ്. തീരെ ഫ്രണ്ടിലേക്ക് പറ്റില്ല.
അതേപോലെ പുറകിലേക്ക് ഇങ്ങനെ പോയിക്കോ. നമ്മള് റിവേഴ്സ് കൊണ്ടുപോകാൻ കേട്ടോ. ഈ ബാഗ് ഇട്ടത് കൊണ്ടാണ് തിരിയാൻ പറ്റാത്തത്. കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഞെരങ്ങി തിങ്ങി ഞെരങ്ങി അതിൻ്റെ അകത്തേക്ക് പോയിട്ട് ആ ബാഗ് ഞാൻ അതിനകത്ത് കൊണ്ടുവച്ച് വന്നു കേട്ടോ. ഒരു പഴയ കെട്ടിടമാണ്, ഒരുപാട് പഴക്കമുള്ള വുഡൻ സ്റ്റെയർ കേസ് ഒക്കെ ഉള്ള ഒരു പഴയ കെട്ടിടമാണ്. എന്തായാലും ബാഗ് അവിടെ വെച്ച് വന്ന് ഇറങ്ങിയതിന് ശേഷം പിന്നെ നമ്മൾ നടക്കാൻ തുടങ്ങി കേട്ടോ. കഴിഞ്ഞ ദിവസം രാത്രി നമ്മളൊരു പള്ളിയിൽ പോയായിരുന്നു, ടിപ്പു സുൽത്താൻ മസ്ജിദ്. അപ്പോൾ രാത്രി ആയതുകൊണ്ട് ശരിക്കും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല. ഇപ്പോഴും നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല, നമ്മൾ പോകുന്ന വഴിക്ക് ആ പള്ളി കണ്ടു കേട്ടോ. ടിപ്പു സുൽത്താൻ മസ്ജിദ് എന്നാണ് അതിൻ്റെ പേര്. അതായത് ടിപ്പുവിനെ വധിച്ചതിന് ശേഷം ടിപ്പുവിൻ്റെ കുടുംബത്തോട് ബ്രിട്ടീഷുകാർക്ക് അറിയാലോ നല്ല പേടിയുണ്ടായിരുന്നു. അവരിൽ പിൻഗാമികൾ ആരെങ്കിലും ഉയർന്നു വരുമോ എന്നൊക്കെയുള്ള പേടിയുണ്ടായിരുന്നു. അപ്പോൾ ടിപ്പുവിന് ശേഷം ആ കുടുംബത്തിനെ, മക്കളെയും ഫാമിലി മെമ്പേഴ്സിനെല്ലാം കുറേ പേരെ കൊന്നുകളയും, അതുപോലെ മറ്റു പലരെയും പല സ്ഥലങ്ങളിലേക്ക് നാട് കടത്തുകയൊക്കെ ചെയ്തു. അങ്ങനെ അവർ കുറച്ച് പേര് ഇവിടെ എത്തിയിട്ടുണ്ട് കൊൽക്കത്തയിൽ. അപ്പൊ അങ്ങനെ വന്ന ടിപ്പുവിൻ്റെ ഒരു മകൻ മുഹമ്മദ് എന്ന് പറയുന്ന മകൻ പണിത പള്ളിയാണത്. അതാണ് ടിപ്പു സുൽത്താൻ മസ്ജിദ് കേട്ടോ. അപ്പൊ ആ പള്ളി ജസ്റ്റ് കണ്ടതിന് ശേഷം നമ്മൾ വീണ്ടും നടന്നു. ഇപ്പൊ ദാ ഒരു റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുകയാണ്. നിൽക്കുമ്പോഴാണ് ബന്ധു പറഞ്ഞത് നേരെ ഓപ്പോസിറ്റ് കാണുന്നത് രാജ്ഭവനാണത്രേ, രാജ്ഭവൻ. അപ്പോൾ ഇനിയും നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് നടക്കാനുണ്ട്. അവിടുന്ന് പിന്നെ നമ്മളൊരു ബസ്സിൽ ചാടി കയറിട്ടോ. ബസ്സിൽ ചാടി കയറുക പറഞ്ഞാൽ പ്രൈവറ്റ് ബസ്സാണ്. എല്ലാ ലോക്കൽ ട്രാൻസ്പോർട്ടേഷനും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണല്ലോ. അപ്പോൾ നമ്മൾ ലോക്കൽ ബസ്സിൽ ഇതുവരെ കയറിയിട്ടുണ്ടായില്ല. നല്ല രസമായിരുന്നു. നമ്മൾ നമ്മളെ നാട്ടിലൊക്കെ KSRTC ബസ്സിനൊക്കെ ഭയങ്കരമായിട്ട് കുറ്റം പറയാറുണ്ട്, വൃത്തിയില്ല അങ്ങനെയൊക്കെ. പക്ഷെ ഇതിനകത്തൊക്കെ ഒന്ന് കയറി കഴിഞ്ഞാൽ നമുക്കത് അതിന്റെ ആ ഒരു വൃത്തിയില്ലായ്മയുടെ എക്സ്ട്രീം മനസ്സിലാവും. ആകെ പൊട്ടിപ്പൊളിഞ്ഞ് കുലുങ്ങി ഒരു വല്ലാത്തൊരു യാത്രയായിരുന്നു കേട്ടോ. പക്ഷെ നമുക്കൊരു എക്സ്പീരിയൻസ് വൈസ് അത് അടിപൊളിയായിരുന്നു. അങ്ങനെ ബസ്സിൽ വന്നിട്ട് നമ്മൾ ബോറ ബസാറിൽ ഇറങ്ങി കേട്ടോ. സംഗതി ബോറ എന്ന് ഇവര് പറയെങ്കിലും ബഡാ ബസാറാണ്, വലിയ മാർക്കറ്റ്. ആ പേര് പോലെ തന്നെ കൊൽക്കത്തയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ മാർക്കറ്റ് ഇവിടെയാണ്. അപ്പൊ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മളിപ്പോ അങ്ങോട്ട് നടക്കുകയാണ്. ഹൗറ പാലത്തിന് അങ്ങോട്ട് പോവാണ് കേട്ടോ. കുറച്ചിങ്ങോട്ട് നടന്നു വന്നപ്പോൾ തന്നെ ഈ ഹൗറ ബ്രിഡ്ജിന്റെ തുടക്കം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. നമുക്കറിയാം ഹുഗ്ലി നദി, ഗംഗാ നദീനെ ഇവിടെ പറയുന്ന പേരാണ് ഹുഗ്ലി നദി. ഹുഗ്ലി നദിക്ക് കുറുകെയുള്ള കാലുകളൊന്നും ഇല്ലാത്ത വലിയൊരു മെറ്റൽ സ്ട്രക്ചർ ആയിട്ടുള്ള പാലമാണ് ഹൗറ പാലം. കൊൽക്കത്ത എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നതാണ് ഹൗറ റെയിൽവേ സ്റ്റേഷനും അതുപോലെ തന്നെ ഹൗറ പാലം ഒക്കെ. ഇതിന്റെ മുകളിൽ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി ഒക്കെ നിരോധിച്ചു എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷെ ഞാൻ പണ്ട് വന്ന സമയത്ത് അത്ര വലിയ ഇഷ്യൂ ഉണ്ടായിട്ടില്ല എന്നാണ് എൻ്റെ ഓർമ്മ. ഞാൻ അത്യാവശ്യം ഫുള്ള് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. ആ വീഡിയോന്റെ ലിങ്ക് ഞാൻ താഴത്ത് വെക്കുന്നുണ്ട് കേട്ടോ. വിശദമായിട്ട് അതിന്റെ എല്ലാ കാര്യങ്ങളും പറയുന്ന ഒരു വീഡിയോ ആണ്. അത് താല്പര്യം ഉണ്ടെങ്കിൽ അത് എടുത്ത് നോക്കുക. ഞാൻ എന്തായാലും ഇതിനകത്ത് അത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ ഹൗറ ബ്രിഡ്ജിന് താഴത്തെ ഒരു പൂ മാർക്കറ്റ് ഉണ്ട് കേട്ടോ. അതിഭീകരമായ പൂ മാർക്കറ്റാണ്. പക്ഷേ രാവിലെ വന്നാലാണ് അതിന്റെ ശരിക്കും അതിന്റെ ഒരു അവസ്ഥ നമുക്ക് മനസ്സിലാക്കാനൊക്കെ പറ്റുക. ഇപ്പൊ കുറച്ച് തിരക്ക് കുറവാണ്. നമ്മളെന്തായാലും താഴേക്ക് ഇറങ്ങുന്നുണ്ട്. ഹൗറ ബ്രിഡ്ജിൽ കൂടി കുറച്ച് മുന്നോട്ട് നടക്കുമ്പോൾ ഇടത് ഭാഗത്ത് താഴേക്ക് സ്റ്റെപ്പ് ഉണ്ട്. അതുവഴി ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളിപ്പോ നേരത്തെ കണ്ട ആ പൂ മാർക്കറ്റിലേക്ക് എത്തും കേട്ടോ. ഹൂഗ്ലി നദിക്ക് കുറുകെയുള്ള പാലാണ് ഈ ഹൗറ ബ്രിഡ്ജ് എന്ന് പറഞ്ഞല്ലേ. ഈ ഹൂഗ്ലി നദിക്ക് പാരലായിട്ട് അതിന്റെ തീരത്ത് നീളത്തിലാണ് കേട്ടോ ഈ പൂ മാർക്കറ്റ് ഉള്ളത്. ഈ ഭാഗത്ത് ഒരുപാട് ഘാട്ടുകളുണ്ട്. ഈ ഹൂഗ്ലി നദിയിലേക്ക് ഇറങ്ങാനുള്ള കൽപ്പടവുകളൊക്കെ ഉള്ള കടവുകൾ. നമുക്ക് ഈ അപ്പുറത്തൊരു ഖല്ലി ഘാട്ടുണ്ട്, ഇവിടെ ഒരു ജഗന്നാഥ ഘാട്ടുണ്ട്. നമുക്ക് ഏതെങ്കിലും ഒരു ഘാട്ടിലൊന്ന് പോയി നോക്കാം. ഇപ്പൊ നമ്മൾ ഈ ഹൗറ ബ്രിഡ്ജിന്റെ താഴത്തേക്ക് കൂടി ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോവാണ് കേട്ടോ. അവിടെ കാണുന്ന ആ സംഭവത്തിന്റെ അകത്തൊക്കെ ഈ മാർക്കറ്റ് തന്നെയാണ്. ഈ പൂ മാർക്കറ്റ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ നേരത്തെ ആ പാലത്തിന്റെ മുകളിൽ നിന്ന് കണ്ട ഒരു സംഭവം മാത്രമല്ല, ഒരുപാടുണ്ട് കേട്ടോ. ഒരുപാട് വലിയ മാർക്കറ്റാണ്. ആ പാലത്തിന്റെ അടിയിൽ കൂടി ക്രോസ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു വലിയൊരു ഗോഡൗൺ പോലത്തെ സംഭവം കേട്ടോ. എനിക്ക് തോന്നുന്നത് അത് ഈ നദീ തീരത്തായതുകൊണ്ട് പണ്ടൊക്കെ ഈ കപ്പലിലൊക്കെ ബോട്ടിലൊക്കെയുള്ള സാധനം കൊണ്ടുവരിക, അപ്പോൾ സൂക്ഷിക്കാൻ ഉണ്ടാക്കിയ സ്ഥലമായിരിക്കുന്നതാണ്. അതിന്റെ അടിയിൽ കൂടി വന്നിട്ട് ഇപ്പൊ നമ്മൾ ജഗന്നാഥ് ഘാട്ടിന്റെ എൻട്രൻസിലെത്തി. ദേ ഇതിന്റെ അകത്ത് കൂടെ പോയാൽ നമുക്ക് ഗംഗാ നദിയിലേക്ക് ഇറങ്ങാൻ പറ്റും, അതായത് ഹുഗ്ലി നദിയിലേക്ക് ഇറങ്ങാൻ പറ്റും. ആ കവാടം കടന്നിങ്ങനെ ഇറങ്ങുമ്പോൾ ദാ ഇവിടെ നമുക്ക് കുറേ പടികൾ കാണാം. ദേ ഇവിടെ നിന്നാണ് നമുക്ക് ഏറ്റവും നല്ല ഭംഗിയായിട്ട് നമ്മുടെ howra bridge കാണാൻ പറ്റുന്നത്. കണ്ടോ എന്ത് തിരക്കാ നോക്കിയേ. ആ ബ്രിഡ്ജിൽ കൂടി നടന്നപ്പോൾ നമ്മൾ അനുഭവിച്ചാണല്ലോ, ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് ഒഴിവില്ലാതെ ആളുകളും വാഹനങ്ങളും ഇങ്ങനെ രണ്ട് ഭാഗത്തേക്കും ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു പാലാണ്. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ശരിക്കും മനസ്സിലാവും ഇതിന് ഒറ്റ കാലുകളില്ല, പില്ലേഴ്സ് ഒന്നുമില്ല, രണ്ടറ്റത്തും മാത്രമേ കണക്ഷനുള്ളൂ. ആ പീരിയഡിൽ ഇതുണ്ടാക്കിയ അത്ഭുതം, എഞ്ചിനീയറിംഗ് അത്ഭുതം എന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അപ്പൊ ഇവിടെ ഈ കടവിൽ, ഈ ജഗന്നാഥ് ഘാട്ടിൽ ഒരുപാട് ആൾക്കാർ മുങ്ങിക്കുളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ചില ആൾക്കാർ അങ്ങോട്ട് നീന്തി പോകുന്നൊക്കെ ഉണ്ട്.
ഇത് ബ്രിട്ടീഷുകാർ 1943-ലാണ് ഈ പാലം ഉണ്ടാക്കിയത്. ഇത് Kolkata മുനിസിപ്പൽ കോർപ്പറേഷൻ, അതായത് Kolkata സിറ്റി ഭാഗം. അതും Kolkata സിറ്റിയാണ്, Kolkata മെട്രോപൊളിറ്റൻ സിറ്റിയുടെ ഭാഗമാണത്. പക്ഷേ ഇത് ഹൗറ സിറ്റി ഉണ്ട്, ഹൗറ ജില്ലയുണ്ട്. നമ്മുടെ എറണാകുളം പോലെ എറണാകുളം സിറ്റിയും എറണാകുളം ജില്ലയുണ്ടല്ലോ അല്ലേ? അതുപോലെ ഹൗറ സിറ്റി ഉണ്ട്, ഹൗറ ജില്ലയുണ്ട്.
ഹൗറ ജില്ലയുണ്ട്.
അത് ഹൗറയാണ്. ഇത് രണ്ടും കൂടിയാണ് Kolkata മെട്രോപൊളിറ്റൻ സിറ്റി വരുന്നത്. ഈ പാലം വരുന്നതിന് മുന്നേ വലിയ ചങ്ങാടങ്ങൾ നിരത്തിയിട്ട് കൊൽക്കത്തയുടെ പഴയ ഫോട്ടോയിൽ കാണാം, അതിൻ്റെ മുകളിൽ ഒരു പാലം ഉണ്ടായിരുന്നു. ഇത് ബ്രിട്ടീഷുകാർ പണിതാണ്. ഇതിൻ്റെ പേരിപ്പോൾ രവീന്ദ്ര സേതു എന്നാണ്. ഇതിന് പിന്നെ അന്നത്തെ കാലത്ത് 6 ലൈനാ, രണ്ട് സൈഡും 10 ഫീറ്റ് വാക്ക് വേ ഉണ്ട്.
ഓ ഓ
43 ഓർക്കണം. അപ്പൊ നിങ്ങൾ പഴയ കൊൽക്കത്തയുടെ ഫോട്ടോഗ്രാഫ്സ് കണ്ടറിയാം, ഭയങ്കര തിരക്കുള്ള, അതായത് യൂറോപ്പിലെ പല സിറ്റികൾ നോക്കുമ്പോൾ
അന്നത്തെ യൂറോപ്പിലെ പല സിറ്റിയുടെ നിലവാരത്തിലാണ് Kolkata.
അത്തരമുള്ള സിറ്റി ആയിരുന്നു Kolkata.
ഓക്കെ.
പഴയ ഫോട്ടോസ് കണ്ടാൽ നിങ്ങൾക്ക് പെട്ടെന്ന് കത്തു കിട്ടും. കൊൽക്കത്തയുടെ സിറ്റി ഫോട്ടോഗ്രാഫ്സ് ഉണ്ട്, ഭയങ്കര ലുക്കാണ്. പിന്നെ ഹൗറ റെയിൽവേ സ്റ്റേഷൻ ആ കാണുന്നുണ്ടോ, ഹൗറ റെയിൽവേ സ്റ്റേഷൻ ആ ഇതുണ്ടോ? അതും ഇന്ത്യയിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ ഒരെണ്ണമാണ്. മലയാള സൗത്ത് ഇന്ത്യൻസിന് പൊതുവെ ഹൗറയാണ് കൊൽക്കത്തയിൽ പെട്ടെന്ന് കത്തുക, കാരണം കൂടുതൽ ഏകദേശം എല്ലാ ട്രെയിനും അവിടെ നിന്നുള്ളത്.
ആ ആ ആ അതെ അതെ അതെ.
ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ടാണ് സിയാൽഡ റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. കൊൽക്കത്തയിലാകെ 17 റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. പിന്നെ കൊൽക്കത്ത എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ആ ആ ആ അതറിയില്ല.
എൻ്റെ കോഡ് KOA എന്ന.
ആ ആ ആ
ഈ പാലത്തിന് സമാന്തരമായിട്ട് തന്നെ ആ പാലത്തിൽ നമ്മൾ നടന്നു പോകുമ്പോൾ കാണാം അപ്പുറം ഒരു പാലമുണ്ട്. അത് പിന്നീട് ഇന്ത്യൻ ഗവൺമെൻറ് പണിതാണ്. അത് വിദ്യാസാഗർ സേതു. നിങ്ങൾ കേട്ടിട്ടുണ്ടാകും വിദ്യാസാഗറിനെ, ഈശ്വരചന്ദ്ര വിദ്യാസാഗർ, ബംഗാളി ലാംഗ്വേജിൻ്റെ ബംഗാളിൻ്റെ എഴുത്തച്ഛനാണ്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇങ്ങോട്ട് പോകുമ്പോൾ അത് ഇവിടുന്ന് കാണാൻ പാടില്ല. ദക്ഷിണേശ്വർ എന്നൊക്കെ പറയുന്ന രാമകൃഷ്ണ പരമഹംസയുടെ മഠം അവിടെയൊക്കെയുള്ള ഇതിൻ്റെ സമാന്തരമായിട്ട് അവിടെ വിവേകാനന്ദ സേതു ഉണ്ട്. പക്ഷെ അതൊക്കെ സാധാരണ കോൺക്രീറ്റ് പാലമാണ്. അതിൻ്റെ പാരലായിട്ട് തന്നെ ട്രെയിൻ റൂട്ടുണ്ട്.
ആ ഓക്കെ.
അതിപ്പോൾ ഇതിൽ നമുക്ക് കാണാൻ പറ്റില്ല.
പിന്നീട് അവിടുന്ന് ഇറങ്ങിയിട്ട് നമ്മൾ സ്റ്റെപ്പ് കയറി വീണ്ടും ഹൗറ ബ്രിഡ്ജിന്റെ മുകളിലേക്ക് എത്തിട്ടോ. എന്നിട്ട് നടന്നിട്ട് ഹൗറ ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് ഹുഗ്ലി നദീന്റെ അപ്പുറത്തെ കരയിലെത്തി, അതായത് ഹൗറയിലെത്തി കേട്ടോ. ഈ നടക്കുന്ന സ്ഥലമൊക്കെ കണ്ടോ, അതായത് ഇത്രയും വീതിയിൽ പെഡസ്ട്രിയൻ ക്രോസിംഗ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ആലോചിക്കണം, 1943 ഉണ്ടാക്കുമ്പോൾ പോലും അവർ ഇത്രയും വീതി ഭാവി മുന്നിൽ കണ്ടുകൊണ്ട് ചെയ്തു എന്നുള്ളതാണ്. അതിനുശേഷം നമ്മൾ അവിടുന്ന് ബസ് കയറാൻ വേണ്ടി പോയിട്ടാവും. ബസ് സ്റ്റാൻഡൊക്കെ ചെന്നപ്പോൾ എന്ത് തിരക്കാന്നറിയോ, കൊൽക്കത്തയുടെ ശരിക്കുള്ള മുഖം നമുക്ക് അവിടെ കാണാൻ പറ്റും. അങ്ങനെ അവിടുന്ന് ബസ് കയറിയിട്ട് നമ്മൾ ഇപ്പോൾ വേറൊരു സ്ഥലത്തേക്ക് എത്തി. കഴിഞ്ഞ ദിവസം രാത്രി ഭക്ഷണം കഴിച്ച ആ റെസ്റ്റോറൻറ്റിൻ്റെ അവിടെ എത്തി. അങ്ങനെ ഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മൾ ലഗേജ് വെച്ചിരുന്ന സ്ഥലത്ത് പോയിട്ട് ലഗേജ് എടുത്തിട്ടോ. നമ്മളിപ്പോൾ ബസ് സ്റ്റാൻഡിലെത്തി. കുറച്ചിങ്ങോട്ട് ദൂരം നടക്കാനുണ്ടായിരുന്നു. നടന്ന് വന്നിപ്പോൾ നമ്മൾ ബസ് സ്റ്റാൻഡിലെത്തി. ഇവിടുന്ന് നമ്മൾ ഇനി ഒരു സ്ഥലത്തേക്ക് പോവാണ്, ശാന്തിനികേതനിലേക്ക് പോവാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ബസ്. നമ്മുടെ നാട്ടിലെ KSRTC പോലെ ഇവിടുത്തെ സർക്കാരിന്റെ ബസ്സാണ്. നമ്മളിതിനകത്ത് സീറ്റ് ബുക്ക് ചെയ്താണ്, മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തിരക്കി കയറേണ്ട ആവശ്യമില്ല. കുറച്ചധികം ദൂരം പോകാനുണ്ട് നമുക്ക്. 150 160 കിലോമീറ്റർ എങ്ങാണ്ട് കിട്ടും നമുക്ക് ട്രാവൽ ചെയ്യാൻ. ഇപ്പോൾ 1 മണിക്ക് പുറപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളൊരു 5 മണിക്ക് ശേഷമേ അവിടെ എത്തുള്ളൂ. ബസ് സ്റ്റാൻഡിൽ കണ്ടോ ഒരു board, Bhutan transport service Kolkata കേട്ടോ. അതായത് ഇവിടുന്ന് കൊൽക്കത്തയിൽ നിന്ന് ഫിൻസിലിങ്ങിലേക്ക് ഭൂട്ടാന്റെ ബോർഡർ വരെ, അതായത് ഭൂട്ടാനിലേക്ക് നമുക്ക് ഡയറക്റ്റ് ബസ്സിന് പോകാൻ പറ്റും. തിങ്കൻ ബുധൻ വെള്ളി ദിവസങ്ങളിൽ വൈകിട്ട് 7 മണിക്ക് ഡയറക്റ്റ് ബസ് പുറപ്പെടുന്നുണ്ട് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ആയിരിക്കും മിക്കവാറും എത്തുന്നുണ്ടാവുക. ഒരു ഓവർനൈറ്റ് യാത്ര ഉണ്ടാവും. നിങ്ങളെ ആണോ?
santhinikethan.
ഞാനും വരട്ടെ.
സാധാരണ ബസ്സാണെങ്കിലും ഇതില് ഫ്ലൈറ്റിലൊക്കെ ഉള്ള പോലെ എയർ ഹോസ്റ്റസ് ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഓറഞ്ചൊക്കെ തരും.
ഭാവി ഞാൻ ഒന്ന് തന്നെ വീണ്ടും കയ്യാട്ടണോ?
വാട്ടർ പ്ലീസ്.
ഇത് കണ്ട ബ്രാൻഡിന്റെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ ഈ ഓറഞ്ചുമേ. നമ്മുടെ അംജദ്, അതെ അംജദ് ബ്രോന്റെ കുറച്ചുകൂടി നല്ല ബ്രാൻഡാണ്.
എന്റെ മൂന്നെണ്ണം ഉണ്ട്.
3 സ്റ്റിക്കർ ഉണ്ട്. പറിച്ചു നോക്കിയപ്പോ കണ്ടോ ഇതിനകത്ത് കേടുള്ള ഭാഗത്തൊക്കെ ഇവന്മാര് സ്റ്റിക്കർ ഒട്ടിച്ചേക്കാം. ഇവന്റെ ഓറഞ്ചുമേൽ 5-6 സ്റ്റിക്കർ ഉണ്ട്.
എനിക്കിത് മാറ്റി തരണോ?
നല്ല കമ്പനിയുടെ സാധനമാണ്, അതാണ്. നിങ്ങൾ ഇതിനകത്ത് അഴിമതി കാണിച്ചു ഇത് പർച്ചേസ് ചെയ്യുന്നതിനകത്ത് കംപ്ലൈന്റുള്ള സാധനമാണ്. നമ്മളങ്ങനെ ബസ് കയറിയിട്ട് ശാന്തിനികേതനിലേക്കുള്ള യാത്ര ആരംഭിച്ചു. ആദ്യം ഭയങ്കര സ്ലോ ആയിരുന്നു ബസ്. സിറ്റി കടന്ന് കിട്ടുന്നത് വരെ ഭയങ്കര സ്ലോ ആയിരുന്നു. ഹൈവേ കയറിയതിനു ശേഷം ബസ് നല്ല അടിച്ച് വിടുകണ്ടോ, ഭയങ്കര ഫാസ്റ്റ് ആയിരുന്നു. ഇപ്പൊ സമയം ഏകദേശം 4:10 ശക്തിഗഡ് എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ഏകദേശം കൊൽക്കത്തയിൽ നിന്ന് 90 കിലോമീറ്റർ പിന്നിട്ടു. എനിക്ക് തോന്നുന്നു പകുതിയിൽ കൂടുതൽ ദൂരം ആയി ഇപ്പൊ. പക്ഷെ സമയം 4:10 ബസ് ഇപ്പോൾ ഇവിടെ ഒരു 10 മിനിറ്റ് നിർത്തിയിട്ടേക്കാണ് കേട്ടോ. ആവശ്യക്കാർക്ക് ടോയ്ലറ്റിൽ പോവാം, ചായ കുടിക്കാം, അതിനൊക്കെ വേണ്ടിയിട്ട്. സമയം 6:42 കേട്ടോ. അത്യാവശ്യം ഇരുട്ടായി. നമ്മൾ ഇളം ബസാർ എന്ന് പറയുന്ന സ്ഥലത്തെത്തിട്ടോ. നമ്മുടെ ആ ബസ് ഇവിടം വരെ ഉള്ളൂ. ഇനി ഏകദേശം ഒരു 20 കിലോമീറ്റർ കൂടി ഉണ്ട് നമുക്ക് ശാന്തിനികേതനിലേക്ക്. അപ്പോൾ അങ്ങോട്ട് എങ്ങനെ പോകുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ നമുക്ക് ഇവിടുന്ന് വേറൊരു ബസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനകത്താണ് ഇനി ശാന്തിനികേതനിലേക്ക് പോകുന്നത്. അപ്രതീക്ഷിതമായിട്ടൊരു വൻ ഓഫർ കിട്ടി. വേണമെങ്കിൽ ബസ്സിന്റെ മുകളിൽ കയറി യാത്ര ചെയ്യാൻ പറ്റത്തേ. ആ അല്ല, ഒരു രസം, ആ രസം.
വലിയ മൂടുണ്ടാവൂല അത്. രാത്രിയാ
ആ ഇല്ല,
രാത്രിയാ നേരത്തെ ആ വിൻഡോ തുറന്നിട്ട് നമുക്ക് നിക്കാൻ പറ്റിയില്ല.
നീ ആരോടാണ് എന്താണ് സംസാരിക്കുന്നതിൽ ഓർമ്മ എനിക്ക് വേണം.
ബാഗ് പുറകെ വെക്കാം, ബാ.
ഇവന്മാർ എന്നെ നിരുത്സാഹപ്പെടുത്താ.
ബാഗ് പുറകെ വെക്കാവേ.
ആ അപ്പൊ ബസ്സിന്റെ മുകളിൽ കയറുന്ന ആൾക്കാരുടെ ബാഗ് നമുക്കിവിടെ വെക്കാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. അഖിൽ ബ്രോ, ദേ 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 ഒന്ന് ഹെൽപ്പ് ചെയ്യ്. Jacket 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 ഇട്ടേക്കാം, ചിലപ്പോ മുകളിൽ തണുപ്പായിരിക്കും. അഖിൽ ബ്രോ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ ഓർമ്മയിൽ ഞാൻ ഈ അടുത്തൊന്നും ബസ്സിന്റെ മുകളിൽ കയറിയില്ല. സെറ്റ് പരിപാടി അല്ലേ? നമ്മൾ ഒരുപാട് വീഡിയോകളിലും മറ്റൊക്കെ കാണാറുണ്ട് കേട്ടോ, അങ്ങനെ ബസ്സിന്റെ മുകളിൽ ഇരുന്നിട്ട് യാത്ര ചെയ്യണമൊക്കെ. അതിന് എക്സ്പീരിയൻസ് ചെയ്യാൻ കിട്ടിയ ചാൻസ് ആണ്.
പൊളിയാൻ നമ്മള് ഇപ്പൊ കളിയാക്കും ബസ്സിന്റെ മുകളിൽ നിന്ന് യാത്ര ചെയ്യുന്നൊക്കെ കാണുമ്പോ.
ഞാൻ കുറെ വീഡിയോകളിൽ ഇത് കാണിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കൊരു ചാൻസ് ഇതിൽ കിട്ടിയിട്ടില്ലല്ലോ. സേഫ് ആയിരിക്കും അല്ലേ? അങ്ങനെയല്ല, മുകളിൽ വല്ല മരത്തിന്റെ കൊമ്പൊക്കെ ഉണ്ട്.
ഈ ലൈൻ കമ്പി
എത്ര ആളാ വരുന്നത് മതി, ഇവിടെ എത്ര സ്ഥലമല്ലോ.
അതൊന്നും കുഴപ്പമില്ല. പിടിച്ച പിടിച്ച പിടിച്ച. ബാ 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 ബാ. പതുക്കെ. അടിപൊളി.
ഇതാര്?
Set set set. പിന്നെ വേറെ ആരൊക്കെ? ആരാ മുമ്പിലുള്ളത്?
ഓ, ലോട്ട് ഓഫ് പീപ്പിൾസ് ആണല്ലോ.
ആ, lot of people. Come on come on. അടിപൊളി. അപ്പുറത്താണ് അഖിൽ.
മുന്നോട്ട് പോലേക്കൂലേ?
മാത്രം എനിക്കൊരു കോൺഫിഡൻസ്.
അങ്ങനെ നമ്മൾ യാത്ര പുറപ്പെടുകയാണ് സുഹൃത്തുക്കളെ. ഇളം ബസാറിൽ നിന്ന് നമ്മൾ ബസ്സിന്റെ പുറത്ത് കയറിയിട്ട് യാത്ര പുറപ്പെടുന്നു.
20 കിലോമീറ്റർ ദൂരം, ഏകദേശം അരമുക്കാൽ മണിക്കൂർ സമയം. പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല തണുപ്പുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ അങ്ങാടികളൊക്കെ വരുമെങ്കിലും ഭൂരിഭാഗം സമയത്തും കാട് പോലെയുള്ള സ്ഥലത്തൂടെ പോയിക്കൊണ്ടിരുന്നത് കേട്ടോ. നല്ല തണുപ്പും നല്ല കാറ്റുമാണ്. അപ്പോൾ ഞങ്ങളവിടെ എങ്ങനെയാണ് സമയം ചെലവഴിച്ചതെന്നുള്ളതിന്റെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ ഒരു മാർഗ്ഗമല്ല. കാരണം ഒന്നാമത്തെ കാര്യം വെളിച്ചക്കുറവുണ്ട്, പിന്നെ ഈ ശബ്ദം റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നില്ല, കാരണം നല്ല കാറ്റാണ്. ഞങ്ങളവിടെ ഫുൾ ടൈം നല്ല പാട്ടൊക്കെ പാടി ഇങ്ങനെ എൻജോയ് ചെയ്തിരിക്കുകയായിരുന്നു. എന്തായാലും അരമുക്കാൽ മണിക്കൂർ സമയമുണ്ടെങ്കിലും ഞങ്ങൾക്കത് പെട്ടെന്ന് തീർന്ന പോലെ തോന്നി. നമ്മൾ സ്ഥലത്തെത്തി.
ഒരു അരമണിക്കൂർ കൂടി വേണ്ടിയിരുന്നു, ഒന്നുകൂടി പോയി വന്നാലോ? അങ്ങനെ നമ്മൾ ബസ്സിന്റെ മുകളിൽ നിന്ന് ഇറങ്ങിട്ടോ. നമ്മളെ മെമ്പേഴ്സ് ഓരോരുത്തരായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. നൈസ് പരിപാടിയായിരുന്നു. സത്യം പറഞ്ഞാൽ നിങ്ങളെ വാക്ക് കേൾക്കാത്തില്ലെങ്കിൽ ഭയങ്കര വിഷമമുണ്ട്. എട്ടങ്ങാറേടും അതിന്റെ മുകളിൽ ഇരിക്കാനായിട്ടില്ല.
എടങ്ങറായില്ലേ?
ഭയങ്കര രസം തന്നെ.
ഇവിടെ എത്തിയറിയില്ല, സീരിയസിൽ എടുത്തറിയില്ല.
നല്ലൊരു യാത്ര.
കൊക്ക് എത്ര കുളം കണ്ട നമ്മളെത്ര
കൊക്ക് ഒരു തേങ്ങ കണ്ടില്ല, കൊക്ക് കുളം കണ്ടില്ല, പക്ഷെ ബസ്സിന്റെ മുകളിൽ യാത്ര ചെയ്തിട്ടുണ്ടാവില്ല.
മര്യാദയ്ക്ക് ഇരിക്കാൻ കഴിയുന്നില്ല.
അടിപൊളി. ആ തണുപ്പ്
പക്ഷെ ഞങ്ങളോട് ഇപ്പൊ ഇങ്ങനെ പറയല്ലാതെ
ഒന്നുമില്ല, ഞങ്ങൾക്ക് ഒരു പ്രാവശ്യം കൂടി അവിടെ പോയി വരണമെന്ന് ആഗ്രഹമുണ്ട്.
പകല് പോയാൽ നമുക്ക് താല്പര്യമുണ്ട്.
നട്ടുച്ചയ്ക്ക്.
രാത്രി അടിപൊളിയാ, വൈബാ.
ഉച്ചക്ക് എന്താ?
എടോ, എന്ത് രസാറിയോ, ഒറ്റ സങ്കടമുള്ളൂ, വീഡിയോ എടുക്കാൻ പറ്റില്ല വെളിച്ചല്ലാത്തത്.
അതുകൊണ്ടാണ് ഞങ്ങൾ കേറാത്തത്.
എടുത്ത വീടുണ്ട്.
ഉള്ള വീഡിയോ ഞങ്ങൾ ഈ സ്ട്രീറ്റ് ലൈറ്റ് കിട്ടുന്ന സമയത്താണ് എടുക്കുന്നത്. നഷ്ടായി എന്ന് പറഞ്ഞാൽ ഞാൻ നഷ്ടായി.
നിങ്ങൾക്കിപ്പൊ അങ്ങനെ പറയല്ലാതെ നിവർത്തില്ലല്ലോ. നിങ്ങൾക്കിപ്പൊ അങ്ങനെ പറയല്ലാതെ
പറഞ്ഞു.
നമ്മളിത് പറഞ്ഞു.
നിങ്ങൾ ഈ താത്വികമായിട്ട് ആലോചന ചെയ്യണ്ട, ഒറ്റയടിക്കണ് പറയാം.
പോയപ്പോൾ
ചുരുക്കത്തിൽ എന്താ സംഭവം? നമ്മൾക്ക് അസൂയക്കാരോട് നമ്മൾക്ക് സംസാരിക്കാൻ താല്പര്യമില്ല.
എന്റെ വീഡിയോ അരമണിക്കൂറുള്ളൂ. ഒറ്റ വാക്കില് മെയിൻ കാര്യം പറയണം.
In 1992 when I was in Nubra Valley.
ഒറ്റ വാക്കില് ഈ യാത്രയിൽ എല്ലാവരും കൊതിക്കുന്ന ഒരു സംഭവമാണ് ഒരു ബസ്സിന്റെ മുകളിൽ.
ആ, അതെ അതെ അതെ.
അവിചാരിതമായി നമുക്ക് കിട്ടി, നമ്മൾ ആസ്വദിച്ചു.
ആ, അത്രേ ഉള്ളൂ.
അതുകൊണ്ട് നമുക്ക് ഇനി അതിനെക്കുറിച്ച് ഇവരോടൊന്നും പറയില്ല. അതൊരു അനുഭവമാണ്.
ഇനി ഒരു കാര്യം പറയട്ടെ, എന്റെ ഒരു ബാഗ് ഉണ്ടായിരുന്നു,
അഖിലെന്ത്
അതെവിടെ?
JK അല്ല, അത് HK ആണ്.
അവനവിടെ ബാഗിൽ ഇതൊക്കെയുണ്ട്.
അല്ല, എന്റെ ബാഗ് ആ അത് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ആ, അതന്നെ.
ആ കുഞ്ഞു ബാഗ് ഒന്ന് തരുമോ?
കൊണ്ടുവരുന്നതിന്റെ ഒരു നന്ദി വേണം നിങ്ങക്ക്.
പിന്നെ നന്ദിയല്ലേ ഉള്ളൂ.
പിന്നീട് എല്ലാവരും കൂടി താമസിക്കുന്ന സ്ഥലത്തേക്ക് പോയിട്ടോ. അതിനുശേഷം അവിടെ ബാഗൊക്കെ വെച്ചിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോയി. അവിടെ തൊട്ടടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് റൊട്ടിയും കറിയെല്ലാം കഴിച്ച് വീണ്ടും നമ്മൾ റൂമിലേക്ക് തന്നെ വന്നു. അവിടെ വെച്ചിട്ട് നാളെ നമ്മൾ വിസിറ്റ് ചെയ്യാൻ പോകുന്ന സ്ഥലത്തെക്കുറിച്ചിട്ടും അതുപോലെ വിശ്വഭാരതി യൂണിവേഴ്സിറ്റിനെ കുറിച്ചിട്ടൊക്കെ ചെറിയൊരു ബ്രീഫിംഗ് ബന്ധു നടത്തി.
അതായത് ബ്രിട്ടീഷ് എഡ്യൂക്കേഷൻ്റെ കാലഘട്ടത്തിൽ അതും നല്ലത് ഒരു ഇന്ത്യൻ ശൈലിയിലൊക്കെ ഉണ്ടാക്കാൻ, അതായത് പ്രൈമറി തലം മുതൽ പഠിപ്പിച്ച് അതിൽ സോഷ്യൽ വർക്കിനും കമ്മ്യൂണിറ്റി സാമൂഹ്യ സേവനത്തിനും കുറച്ച് പ്രയോറിറ്റി കൊടുത്തിട്ടുള്ള സിലബസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ദേവേന്ദ്രനാഥ് ടാഗോർ തുടങ്ങി, പിന്നീട് രവീന്ദ്രനാഥ് ടാഗോർ ഡെവലപ്പ് ചെയ്തു. അതാണ് ആദ്യം santhinikethan എന്നായിരുന്നു പേര് ക്യാമ്പസിന്റെ. അപ്പോൾ അതിനകത്ത് കുട്ടികളെ പഠിപ്പിക്കുക, വിദ്യാഭ്യാസം പ്ലസ് സോഷ്യൽ വർക്കും കൂടിയിട്ടുള്ള ഇതൊക്കെ കൺസെപ്റ്റ് കൂടിയിട്ട്. പിന്നീട് ടാഗോറിന്റെ മരണശേഷം സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇത് യൂണിവേഴ്സിറ്റിയായി, വിശ്വഭാരതി യൂണിവേഴ്സിറ്റിയായി. ഇപ്പോൾ ഇതിൻ്റെ പേര് വിശ്വഭാരതി യൂണിവേഴ്സിറ്റി എന്നാണ്. ഇതിന് രണ്ട് ക്യാമ്പസ് ഇപ്പോൾ ഉള്ളത്. ഒന്ന് വിശ്വഭാരതി ശാന്തിനികേതനും മറ്റൊന്ന് ശ്രീനികേതനും. രണ്ട് ക്യാമ്പസ് ഉള്ളത്. പക്ഷെ ഇത് വലിയൊരു ക്യാമ്പസ്. ഇത് നമ്മുടെ നാട്ടിലെ ഒരു കോളേജിൻ്റെ അത്ര ഉണ്ടാവും ഇവിടുത്തെ ഒരു ഡിപ്പാർട്ട്മെന്റ്. നമ്മൾ നാളെ രാവിലെ പോകുന്നത് കോപ്പായി നദി, ടാഗോറിന്റെ കൃതികൾ വായിച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ പെടുന്ന കത്തുന്ന ഒരു നദിയാണ്. നദി എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു വലിയൊരു തോട്, അതിൻ്റെ സൈഡ് അരികിലേക്കാ. അപ്പോൾ രാവിലെ 7 മണിക്ക് നമ്മൾ അങ്ങോട്ട് പോകുന്നു. നമ്മുടെ അവിടെ ചായ കിട്ടും എന്തായാലും. അവിടെ ചെറിയ കുഞ്ഞു കുഞ്ഞു ചായക്കടകളുണ്ടാവും. അവിടെ ബാവുൾ ഗായകർ ഇരിക്കുന്നുണ്ടാകും, എല്ലാ വർഷവും ഉണ്ടാവാറുണ്ട്, ഉണ്ടാകുന്ന പ്രതീക്ഷ. പിന്നെ അവിടെ ചെറിയ മുടി ഘുഗ്നി, മീൻസ് മുടി ഘുഗ്നി പഠിച്ചിട്ടില്ലേ മുടി ഘുഗ്നി എന്താന്ന്? ബംഗാളികളുടെ ഫേവറേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ആണ് മുടിയും ഘുഗ്നി, പൊരിയും കറി. അത് കഴിക്കാം. അതിനുശേഷം നമ്മൾ കുറച്ച് ഗ്രാമത്തിൽ കൂടെ അവിടെ സാത്താൾ, സാന്താൾ എന്ന് പറയും, സാത്താൾ, സാത്താൾ എന്നാണ് പ്രൊണൗൺസ്. സാത്താൾ വില്ലേജസ് നമ്മൾ പറ്റുന്നത്ര കാണാം.
അങ്ങനെ കുറേ നേരം സംസാരിച്ചിരുന്നു. അതിന് ശേഷം എല്ലാവരും കൂടിയും വട്ടത്തിൽ ഇങ്ങനെ ഇരുന്നിട്ട് കുറേ സമയം അന്താക്ഷരിയൊക്കെ കളിച്ചു, കുറേ പാട്ടൊക്കെ പാടി. അതിനുശേഷം നമ്മൾ ഇതൊരു ഹാളാണ് കേട്ടോ, ഇതൊരു ഹോട്ടൽ റൂമല്ല, വലിയൊരു ഹാളാണ്. അവിടെ തന്നെയാണ് എല്ലാവരും താമസിച്ചത്. അങ്ങനെ അവിടെ കിടന്നുറങ്ങി. ഇനി അടുത്ത നാളത്തെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോ കാണാം. ബൈ.